Current Affairs and GK World എന്ന യൂട്യൂബ് ചാനലിൻ്റെ സാഹിത്യ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളി എഴുത്തുകാരൻ? ഉത്തരം ഉണ്ണി അമ്മയമ്പലം. ഉണ്ണി അമ്മയമ്പലത്തിന് അവാർഡ് നേടിക്കൊടുത്ത കൃതി? ഉത്തരം അൽഗോരിതങ്ങളുടെ നാട് എന്ന സയൻസ് ഫിക്ഷൻ നോവലിന്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം മലയാളത്തിന് ലഭിച്ചത്? ഉത്തരം ശ്യാം കൃഷ്ണൻ, കൃതി മീശക്കള്ളൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ദക്ഷിണ മേഖല ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ? ഉത്തരം ഡോക്ടർ KG പൗലോസ്. സർക്കസിന്റെ ലോകവും സർക്കസ് കൂടാരങ്ങൾക്കുള്ളിലെ ജീവിതവും മലയാളിക്ക് പകർന്നു നൽകിയ എഴുത്തുകാരനാരാണ്? ഉത്തരം ശ്രീധരൻ ചമ്പാട്. അടുത്തിടെ അദ്ദേഹം അന്തരിച്ചു. കൂടാരം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ശ്രീധരൻ ചമ്പാട്. ജീവിതം ഒരു പാഠപുസ്തകം എന്ന ഗ്രന്ഥം രചിച്ചത്? ഉത്തരം പ്രശസ്ത മജിഷ്യൻ ഗോപിനാഥ് മുതുകാട്. വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ അംബാസഡറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള TP ശ്രീനിവാസന്റെ സർവീസ് സ്റ്റോറിയാണ്? ഉത്തരം ഡിപ്ലോമസി ലിബറേറ്റഡ്. കേരളത്തിലെ കായലുകൾ, മാജിക് സ്കൂൾ, സൂക്ഷ്മജീവി സൂപ്പർ ജീവി എന്നീ കൃതികൾ രചിച്ചതാരാണ്? ഉത്തരം ഉണ്ണി അമ്മയമ്പലം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി മലയാളത്തിലെ മുതിർന്ന എഴുത്തുകാർക്ക് നൽകുന്ന ബഷീർ ബാല്യകാല സഖി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം MN Karassery. Basheer സ്മാരക സമിതിയുടെ അമ്മ മലയാളം പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം KA Beena. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ഫുട്ബോൾ താരവും കോച്ചുമായ TK ചാത്തുണ്ണിയുടെ ആത്മകഥയാണ്? ഉത്തരം ഫുട്ബോൾ my soul. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത മാധ്യമപ്രവർത്തകൻ BRP ഭാസ്കറിന് 2023-ൽ മികച്ച ആത്മകഥയ്ക്കുള്ള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത കൃതി? ഉത്തരം ന്യൂസ് റൂം, ഒരു മാധ്യമ പ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ.
നിർഭയം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം സിബി മാത്യൂസ്. വിശ്വാസപൂർവം എന്ന ആത്മകഥയുടെ കർത്താവ് ആരാണ്? ഉത്തരം കാന്തപുരം AP Abubakar Musliyar. P Kesavadev ട്രസ്റ്റിന്റെ 2024-ലെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം Adoor Gopalakrishnan. Mannath Padmanabhan vision of Hinduism എന്ന ഇംഗ്ലീഷ് പുസ്തകം രചിച്ചതാരാണ്? ഉത്തരം പ്രൊഫസർ ഡോക്ടർ എസ് സുജാത. മെയ് 5-ന് 100-ാം ചരമവാർഷിക ദിനം ആചരിക്കപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. അടുത്തിടെ 100-ാം ദേഹവിയോഗ വാർഷികം ആഘോഷിക്കപ്പെട്ട കേരളത്തിന്റെ മഹാകവി? ഉത്തരം കുമാരനാശാൻ. അമേരിക്കയുടെയും കാനഡയുടെയും സ്ത്രീപക്ഷ എഴുത്തുകാർക്ക് നൽകുന്ന കാരൽ ഷീൽഡ്സ് നോവൽ പുരസ്കാരം നേടിയ ശ്രീലങ്കൻ വംശജയായ അമേരിക്കൻ എഴുത്തുകാരി? ഉത്തരം വി വി ഗണേശാനന്ദൻ. അവാർഡ് നേടിക്കൊടുത്ത കൃതി ബ്രദർലെസ് നൈറ്റ്.